അമേരിക്ക ഇന്ത്യക്ക് പേടിയാണെന്നൊക്കെ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, S-400 നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയപ്പോൾ ഉപരോധ ഭീഷണി മുഴക്കിയ ട്രംപിനെ പുല്ല് വിലയാണ് അന്ന് ഇന്ത്യ കൊടുത്തത്. പുല്ലുവില. അന്നും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റും modi ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാണ്. അതുമാത്രമല്ല, റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കഴിഞ്ഞാൽ പിടിച്ച് മൂക്കി കയറ്റുമെന്ന് ബൈഡൻ പറഞ്ഞു. പോയി പണി നോക്കാൻ പറഞ്ഞു ഇന്ത്യ. ഇന്ത്യക്ക് അതുകൊണ്ട് ഒരു അമേരിക്കയും ഒരു ട്രംപിനെയും യാതൊരു പേടിയുമില്ല. നരേന്ദ്രമോദിക്ക് പ്രത്യേകിച്ചില്ല. പക്ഷേ ജിയോ പൊളിറ്റിക്സിൽ നമുക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്തിന് ഒരുപാട് താല്പര്യങ്ങളുണ്ട്, നമുക്കൊരുപാട് എക്കണോമിക് ഗ്രോത്തുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾക്ക് നമുക്ക് യുഎസുമായിട്ടുള്ള പങ്കാളിത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കിയാണ് നരേന്ദ്രമോദി സർക്കാർ യുഎസുമായി സഹകരിക്കുന്നത്. അല്ലാതെ ചില വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ പറയുന്നത് പോലെ ഇന്ത്യയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അങ്ങ് അമേരിക്ക പേടിച്ച് വിറച്ച് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വെറും സ്വപ്നം മാത്രമാണ് അങ്ങനെ നിൽക്കുമെന്ന്. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും ഒന്ന് അമേരിക്ക പേടിച്ച് വിറച്ച് ഇന്ത്യ നിന്നെങ്കിലെന്ന്, അല്ലെങ്കിൽ modi ഒന്ന് നിന്നെങ്കിലെന്ന്. പക്ഷെ ഒരിക്കലും നടക്കാത്തൊരു മോഹമായിരിക്കും നമ്മുടെ രാഹുൽ ഗാന്ധി എന്നും ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായിരിക്കുമെന്ന് പറയുന്നത് പോലെ ഒരു മോഹം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.